എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമരത്തിൽ സമവായ നീക്കം. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നാളെ ചർച്ച നടത്തും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധി, സമരസമിതി അംഗങ്ങൾ, വൈദിക സമിതി അംഗങ്ങൾ എന്നിവരും ചർച്ചയിൽ പങ്കെടുക്കും. അതേസമയം പ്രതിഷേധം സംഘടിപ്പിച്ച് ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി ചേരുകയാണ്. വിഷ്ണു, വൈകുന്നേരം വരെ വല്ലാത്ത അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ കളക്ടറുമായിട്ട് യോഗം ചേരുമെന്നുള്ള കാര്യം അതിനു മുൻപേ വരികയും ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്താണ്? അവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ടോ?
പക്ഷേ നിലവിൽ ഇപ്പോഴും ഈ പ്രതിഷേധമായി എത്തിയവർ ആ ബിഷപ്പ് ഹൗസിന്റെ ആ പരിസരത്ത് തന്നെ, കോമ്പൗണ്ടിൽ തന്നെ അവർ തുടരുകയാണ്. ഇത്തരത്തിൽ സമവായ ചർച്ചകളും അത് നടത്തുന്ന വിവരങ്ങളും എല്ലാം നേരത്തെ പറഞ്ഞതായിരുന്നു. അതിനുശേഷമാണ് കുറച്ചുകൂടി സ്ഥിതി മോശമാ മോശമാകുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. ഏതായാലും ഇപ്പോഴും പ്രതിഷേധക്കാരായിട്ടുള്ള ആളുകൾ അവിടെ തന്നെ തുടരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പ്രതിഷേധത്തിൽ വൈദികരും അതുപോലെ തന്നെ കന്യാസ്ത്രീകളും മറ്റുള്ള ഈ വിശ്വാസികളായിട്ടുള്ള ആളുകളുമാണ് ഇപ്പോഴും പ്രതിഷേധിച്ച് അവിടെ ഇരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇത്തരത്തിൽ ഈ ഇരുപത്തൊന്ന് വൈദികരെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വൈദികരെ ഒരു ഒരു തരത്തിൽ അവരെ കസ്റ്റഡിയിലെടുക്കുകയോ അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ട നടപടികൾ എടുക്കണം. അല്ലാത്ത പക്ഷം അവരെ ബിഷപ്പ് ഹൗസിൽ അവർ മുൻപ് നടത്തിയതുപോലെ തന്നെ പ്രാർത്ഥനാ യജ്ഞം നടത്താനായി അവരെ അനുവദിക്കണമെന്ന ഒരു ആവശ്യമാണ്. ആ അതിൽ ഒരു ഉറപ്പ് ലഭിച്ചാൽ അല്ലെങ്കിൽ അതിലൊരു തീരുമാനമായാൽ മാത്രമാണ് അവർ അവിടെ ബിഷപ്പ് ഹൗസിന്റെ കോമ്പൗണ്ട് വിട്ട് പുറത്തു പോകൂ എന്നുള്ളൊരു ശക്തമായ നിലപാട് എടുത്താണ് ഇപ്പോൾ അവർ തുടരുന്നത്. സ്ഥലത്തിപ്പോൾ ഏതായാലും സംഘർഷ സാധ്യതയും മറ്റുമില്ല. അവിടെ സ്ഥിതി ശാന്തമായി അവർ പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രസംഗങ്ങളുമൊക്കെയായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ ഏതായാലും ഇന്ന് രാത്രി അവർ തന്നെ തുടരും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഒടുവിൽ നമ്മളോട് ലഭി നമുക്ക് നമുക്ക് ലഭിച്ച വിവരം. അവിടെ ധാരാളമായിട്ടുള്ള ആളുകൾ ഇപ്പോഴും തടിച്ചു കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രതിഷേധക്കാർ അടക്കം അവർ ശാന്തമായി ഇപ്പോൾ അവിടെ നിൽക്കുന്ന സാഹചര്യമാണ്. പോലീസും ആ പരിസരത്ത് തന്നെ ഉണ്ട്. പോലീസ് ഏതായാലും ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ അവർ ആവശ്യപ്പെടുന്നത് പോലെ ഇവരെ ജയിലിലോട്ടോ അല്ലെങ്കിൽ കോടതിയിലേക്കോ മാറ്റുന്ന തരത്തിലോട്ട് പോലീസ് എത്തുന്നില്ല. അത് തന്നെയാണ് അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അക്ഷയ.
ശരി, വിഷ്ണു പ്രകാശ് വിവരങ്ങൾ നൽകിയത്. നാളെയാണ് എന്തായാലും ചർച്ച നടക്കാൻ പോകുന്നത്. എന്ത് സംഭവിക്കുന്നൊക്കെ കണ്ടറിയാം.